പച്ചരി ഉഴുന്നും അരച്ചിട്ട് ഒരുപാട് പുളിക്കാണ്ട് ഒരു 10ഓ 15ഓ ഏറി വന്ന അരമണിക്കൂറിനുള്ളിൽ ഇതുപോലെ നല്ലൊരു വെള്ളയപ്പം ഉണ്ടാക്കാം. നമ്മൾ തലേ ദിവസം രാത്രി ഒരു കപ്പ് പച്ചരി, കാൽ കപ്പ് ഉഴുന്ന്, അതുപോലെ തന്നെ ഒരു 3-4 ടേബിൾ സ്പൂൺ ഉഴുന്ന് മതി. അത് കഴുകിയതിന് ശേഷം നമ്മൾ കുതിർക്കാൻ വെക്കുക. കുതിർക്കാൻ വെള്ളത്തിലിട്ട് വെക്കുക. ഇട്ട് വെക്കുന്നതോടൊപ്പം നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചോറും ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് ഒരു ഓവർനൈറ്റ് മൂടി വെക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ അരച്ചെടുക്കുക. കുറച്ച് നേരത്തെ നമ്മളെന്തായാലും സ്കൂളിലെ ടൈമിൽ എണീക്കുമല്ലോ. ഇനിയിപ്പോൾ എന്താണേലും അരച്ച് വെച്ചിട്ടൊരു 10ഓ 15ഓ മിനിറ്റ് കഴിയുമ്പോഴേക്കും മാവ് നന്നായിട്ട് കുറച്ചൊന്ന് പൊങ്ങും. അല്ലെങ്കിൽ അരമണിക്കൂർ വെച്ചാലും മതി. അരമണിക്കൂറൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങും കേട്ടോ. ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കാനായിട്ട്. പിന്നെ ഞാനിതുപോലെ വെള്ളയപ്പ ചട്ടിയിലൊന്ന് ഉണ്ടാക്കിയെടുത്താലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും നല്ല ഇഷ്ടമായി കേട്ടോ. അതിൻ്റെ ലേസ് ഭാഗം, വക്കൊക്കെ ലേസ് ഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ സൈഡിൽ കൂടെ ഇത്തിരി ഓയിലൊന്ന് തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് കുട്ടി കുട്ടി വെള്ളയപ്പം ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്നും പച്ചരിയും വെച്ചിട്ട് ഇതുപോലെ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ചൂടോടെ നമുക്കതിൻ്റെ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഉഴുന്നും ദോശ സാധാരണ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് മൊരിയിപ്പിച്ച് എടുക്കുമല്ലോ. അപ്പോൾ അതില്ലാതെ തന്നെ ഇത് വെള്ളയപ്പം നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രി നമ്മൾ അരിയും ഉഴുന്നും കഴുകിയിട്ട് അതിലേക്ക് ചോറും ഈസ്റ്റും കൂടി ഇട്ട് വെച്ചാൽ മതി. ഈസ്റ്റിൻ്റെ ആ ഒരു പുളിപ്പോ ചൊവയോ ഒന്നുമില്ലാണ്ട്, ഒരുപാട് പുളിയില്ലാണ്ട് നമുക്ക് രാവിലെ ഇതുപോലെ നല്ലൊരു വെള്ളയപ്പം കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്, ഇട്ട വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ.